ദാരുണമായി കൊല്ലപ്പെട്ട സാറാമ്മ ഏലിയാസിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് സംസ്കാരം. ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസിന്റെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കള്ളാട്ടിലെ വീട്ടിലെത്തിച്ചത്. മക്കളും മറ്റു ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ അനേകം പേർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബസനിയ പള്ളിയിലാണ് നടത്തുന്നത്.
എന്ന് ഞാൻ അറിയുന്നു. നീ എന്റെ നിഷ്കളങ്കത്വം നിമിത്തം
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് സാറാമ്മ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടത്. ഇൻക്വസ്റ്റിനും മറ്റു നടപടികൾക്കും ശേഷം അന്ന് രാത്രി പത്ത് മണിയോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ബുധനാഴ്ച രാവിലെയാണ് വീട്ടിലെത്തിച്ചത്. സാറാമ്മയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ഞെട്ടലിൽ നിന്ന് മോചിതരാകാതെയാണ് നാട്ടുകാർ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്.
സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. നിന്നെ അന്വേഷിക്കുന്ന.
News desk K C V news.